ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Seema Foods. അപ്പോൾ ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബീഫ് കറി റെസിപ്പിയാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. നമുക്ക് പത്തലിൻ്റെ കൂടെയും നെയ്പ്പത്തലിൻ്റെ കൂടെയും അതേപോലെ തന്നെ പൊറോട്ട, നെയ്ച്ചോറ് എല്ലാത്തിൻ്റെ കൂടെയും നല്ല അടിപൊളി കോമ്പിനേഷനായിട്ടുള്ള ഒരു ബീഫ് റെസിപ്പിയാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. വളരെ ഈസി ആയിട്ട് തന്നെ നമ്മുടെ കയ്യിലുള്ള ഇൻഗ്രീഡിയൻസ് കൊണ്ട് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നല്ല സൂപ്പർ ടേസ്റ്റുള്ള തിക്ക് ബീഫ് കറിയാണ് ഇന്ന് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാം. കുക്കറിലാണ് ഞാൻ വെക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് അടുപ്പിലും വെക്കാം. വിറകടുപ്പിലാകുമ്പോൾ കുറച്ച് കൂടുതൽ ടേസ്റ്റ് ആയിരിക്കും. നമുക്ക് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാൻ അടികട്ടിയുള്ള കുക്കറാണ് എടുത്തിട്ടുള്ളത്. കുക്കറിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുക്കണം. ഓയിൽ ചൂടാകുമ്പോൾ ഇതിലേക്ക് ഒരു ടീസ്പൂൺ പെരും ജീരകം ഇട്ട് നന്നായിട്ട് ചെറിയ തീയിൽ മൂപ്പിച്ചെടുക്കണം. പെരും ജീരകം മൂത്ത് വന്നാൽ ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതും കൂടി ചേർത്തതിന് ശേഷം ചെറുതീയിൽ തന്നെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഈ സമയം തീ കൂട്ടിക്കൊടുക്കാൻ പാടില്ല. ഇപ്പോൾ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് അഞ്ച് മീഡിയം സൈസിലുള്ള സവാള വളരെ തിന്നായിട്ട് അരിഞ്ഞ് ഇതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. സവാളയൊക്കെ നന്നായിട്ട് സോഫ്റ്റായിട്ട് വരണം. നല്ലപോലെ വഴന്ന് വന്നാൽ മാത്രമേ ബീഫ് കറി ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. സവാളയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓയിലിൻ്റെ കുറവുണ്ടായിരുന്നു, നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഓയിലും കൂടി ഒഴിച്ചതിന് ശേഷം നമുക്ക് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. ഇതിലേക്ക് ആവശ്യത്തിന് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണം. സവാളയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നാൽ മാത്രമേ ബീഫ് കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. ഇപ്പോൾ സവാള നല്ല ലൈറ്റ് ഗോൾഡ് കളറായി വന്നിട്ടുണ്ട്. ഈ സമയം ഇതിലേക്ക് രണ്ട് വലിയ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കണം. ഈ തക്കാളിയും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇപ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഞാനൊക്കെ വഴറ്റിയെടുക്കുന്നത്. തക്കാളിയൊക്കെ സോഫ്റ്റായിട്ട് നല്ല വഴന്നൊരു പരുവം ആയിക്കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. നല്ലപോലെ മൂത്ത് വന്നാൽ മാത്രമേ ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. ഇപ്പോൾ നല്ലപോലെ വഴന്ന് വന്നിട്ടുണ്ട്. നമ്മൾ ചേർത്ത തക്കാളിയും അതേപോലെ സവാളയൊക്കെ പകുതി ആയിട്ട് വന്നിട്ടുണ്ട്. അത്രത്തോളം വഴന്ന് കഴിഞ്ഞാൽ ഇതിലേക്ക് തീ ചെറുതാക്കിയതിന് ശേഷം മുളക് പൊടി ചേർത്ത് കൊടുക്കണം. രണ്ടര ടേബിൾ സ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടിയാണ് ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് വേണ്ടത് മല്ലിപ്പൊടിയാണ്. അത് രണ്ട് ടേബിൾ സ്പൂൺ ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. എനിക്ക് സൗണ്ടിന് നന്നായിട്ട് പ്രശ്നമുണ്ട്, നല്ല കരകരപ്പുള്ളത് കൊണ്ട് തന്നെ സംസാരിക്കാൻ പറ്റുന്നില്ല. പിന്നെ ഇതിലേക്ക് ചേർത്തിട്ടുള്ളത് പെപ്പർ പൗഡറാണ്. ഒരു ടീസ്പൂൺ പെപ്പർ പൗഡറാണ് ഞാൻ ചേർത്തിട്ടുള്ളത്.
എല്ലാം കൂടി നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. പിന്നെ ഇതിലേക്ക് ഗരം മസാല ചേർത്ത് കൊടുക്കണം. ഞാൻ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്ത ഗരം മസാലയാണ്. ഇതിലേക്ക് ഒരു ടീസ്പൂണാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് തീ നന്നായിട്ട് കുറച്ചതിന് ശേഷം മാത്രം ഇട്ട് കൊടുക്കാം. ദാ ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുത്തു. ഇനി അതും കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. പൊടികളൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഉപ്പാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ആവശ്യമാണെങ്കിൽ പിന്നീട് നോക്കിയതിന് ശേഷം ഇട്ട് കൊടുത്താൽ മതി. ഉപ്പും കൂടി ചേർത്ത് കഴിഞ്ഞാൽ വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റി ഇതിൻ്റെ എണ്ണയൊക്കെ നന്നായിട്ട് തെളിയുന്നൊരു രീതി ഉണ്ടല്ലോ, അത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. ദാ ഇപ്പോൾ എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയം നമുക്കിതിലേക്ക് കഴുകി വൃത്തിയാക്കി വെള്ളം വാർന്നു പോകാൻ വേണ്ടി മാറ്റിവെച്ച ബീഫ് ഉണ്ടായിരുന്നു. ഒരു കിലോ ബീഫാണ് ഇതിലേക്ക് ചേർത്തിട്ടുള്ളത്. അതും കൂടി ചേർത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. ഇനി ബീഫും മസാലയും നന്നായിട്ട് ഒരു അഞ്ച് മിനിറ്റ് മിക്സാക്കി എടുക്കണം. നല്ലപോലെ ഓയിലൊക്കെ ഈ ബീഫിൽ പുരണ്ട് അടിപൊളി ടേസ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു രീതി ചെയ്യുന്നത്. അഞ്ച് മിനിറ്റിന് നമ്മളിങ്ങനെ ചെയ്യണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. ഏകദേശം അഞ്ച് മിനിറ്റ് നന്നായിട്ട് വഴന്ന് വന്നാൽ മാത്രമേ നമുക്ക് കുക്കർ മൂടി വെച്ച് വേവിക്കാൻ പാടുള്ളൂ. ഇപ്പോൾ നന്നായിട്ട് മസാലയൊക്കെ പുരണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കർ മൂടി വെച്ച് എട്ട് വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കണം. നല്ല മൂത്ത ബീഫാണിത്. അതുകൊണ്ട് തന്നെ എട്ട് വിസിൽ തീർച്ചയായിട്ടും ഇട്ടാൽ മാത്രമേ ശരിക്ക് വെന്ത് കിട്ടുകയുള്ളൂ. നിങ്ങളുടെ കുക്കറിൻ്റെ വിസിലിൻ്റെ കണക്കനുസരിച്ച് ചിലപ്പോൾ മാറ്റമൊക്കെ വരാം. അപ്പോൾ എത്രത്തോളം വേണം അതിനനുസരിച്ച് വെന്ത് കിട്ടുന്ന രീതിയിൽ വേവിച്ചെടുക്കണം. ഇപ്പോൾ നന്നായിട്ട് വെന്തിട്ട് സ്റ്റീമൊക്കെ മാറി വന്നിട്ടുണ്ട്. അതിന് ശേഷം മാത്രം കുക്കർ ഓപ്പൺ ചെയ്യാം. ബീഫ് കറി നല്ല തിക്ക് പരുവത്തിലായിട്ടുണ്ട്. നമ്മൾ വെള്ളമൊന്നും ചേർക്കാതെയാണ് ബീഫ് വേവിച്ചിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ നല്ല കിടിലൻ റെസിപ്പിയായി വന്നിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ അര ടീസ്പൂൺ നല്ല മണമുള്ള ഗരം മസാല വീട്ടിൽ തന്നെ പൊടിച്ചതാണ്, അത് ചേർത്ത് കൊടുത്തു. പിന്നെ ഇതിലേക്ക് അല്പം മല്ലിയില, പിന്നെ അല്പം കറിവേപ്പില ഇതൊക്കെ ചേർത്ത് കൊടുക്കണം. നിങ്ങൾക്ക് കറിവേപ്പിലൊക്കെ എത്രത്തോളം വേണം അതിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. പിന്നെ വെളിച്ചെണ്ണ കുറച്ച് തൂകി കൊടുത്തിട്ടുണ്ട്. പിന്നെ പെപ്പർ പൗഡർ അതും അര ടീസ്പൂണിനടുത്ത് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒക്കെ ചേർത്തതിന് ശേഷം വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി തിളപ്പിച്ചെടുക്കണം. നന്നായിട്ട് ചൂടാവണം. ചൂടായാൽ മാത്രമേ നമുക്ക് ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. അപ്പം നന്നായിട്ട് തിള വരാൻ തുടങ്ങിയിട്ടുണ്ട്. തിള വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. കിടിലൻ ബീഫ് കറിയാണ്. ചൂടോട് കൂടിയോ ചൂടാറിയതിന് ശേഷമോ നിങ്ങൾക്ക് സെർവ് ചെയ്യാം.
അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു ബീഫ് കറി എളുപ്പത്തിലുണ്ടാക്കുന്ന ഒരു വഴിയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന റെസിപ്പിയാണ്. ഇതുപോലെ ബീഫ് കറി ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഏകദേശം നമ്മുടെ കാസർഗോട്ടാരൊക്കെ ഈ രീതിയിൽ തന്നെ ആയിരിക്കാം ബീഫ് കറി ഉണ്ടാക്കുന്നത്. ഇത് എളുപ്പത്തിൽ ഉണ്ടാക്കുന്നൊരു കറിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കണം. എൻ്റെ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിയിലും എല്ലാവർക്കും എൻ്റെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അതേപോലെ തന്നെ ഇനിയും പുതിയ പുതിയ നല്ല നല്ല റെസിപ്പീസുമായിട്ട് വീണ്ടും വരാം. Bye bye.